വീണ്ടും പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ അന്നത്തെ കാല അന്നത്തെ അന്നിരുന്ന ആൾക്കാരൊന്നും ഇപ്പൊ ഇരിപ്പില്ല. അപ്പൊ അതുകൊണ്ട് വീണ്ടും അത് അതിനെക്കുറിച്ചൊരു കുറച്ച് കാര്യങ്ങൾ സ്വന്തം ജീവിതത്തിൽ നേരിട നേരിട്ടിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചാണ് ചേച്ചി സംസാരിക്കുന്നത്. ചേച്ചി ഈ ആ, വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്തേ. ഞാൻ ഇപ്പൊ പറയാൻ പോകുന്നത് നാല് കൊല്ലം മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാർത്തിക് ശിവകുമാറിന്റെ റൂമിലായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. അത് ഇന്ന് എല്ലാവരും പുതിയ ആളുകളാണ്, പഴയ ആൾക്കാരെല്ലാം വളരെ ചുരുക്കമുള്ളൂ ഇവിടെ. അപ്പൊ എന്നോടത് റാണിയും ആ, ശ്രീയും അത് അനുഭവ സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എനിക്ക് അങ്ങനെ സ്പീക്കർ ഫോറത്തിൽ വരാനോ താ- സംസാരിക്കാനോ താല്പര്യമില്ല. എന്റെ പ്രവർത്തന രംഗം ചാറ്റാണ്. എനിക്ക് അതാണ് എഴുതുന്നതാണ് ഇഷ്ടം പ്രസംഗിക്കുന്നതിനെക്കാട്ടിലും. പക്ഷെ ഇത് ഒരു അത്യാവശ്യമാണ്. ഇന്ന് സമൂഹത്തില് ഹിന്ദു സമൂഹം നേരിടുന്ന ഒരു വലിയ തിന്മയാണ് ഈ മതം മാറ്റം. എത്രയോ കുടുംബങ്ങൾ നശിക്കുന്നു എന്നുള്ളതിന് എന്റെ സ്വന്തം കുടുംബത്തിൽ സംഭവിച്ച ഒരു ദുരന്താണ് ഞാൻ പറയാൻ പോണത്. ആഹ് ഇത് ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലത്തിന്റെ ഉള്ളിൽ മുമ്പേ നടന്ന സംഭവമായത് കാരണം അന്ന് പറഞ്ഞത്ര ക്ലാരിറ്റി ഇപ്പൊ എനിക്ക് ഉണ്ടായിന്ന് വരില്ല. എന്നാലും ഞാൻ പറയാം. എന്റെ ആഹ് അധികം ആമുഖമൊന്നും പറയാതെ ഞാൻ പറയാണ്. എന്റെ ജ്യേഷ്ഠൻ ദുബായിൽ ജോലിക്ക് പോയി. ആഹ് ഭാര്യയും മൂന്ന് കുട്ടികളുള്ള ഉണ്ടായിരുന്നു. ഏ, ഞാൻ കല്യാണം കഴിഞ്ഞ് ബോംബെയിലായി. എന്റെ അച്ഛൻ റിട്ടയർ ആയിട്ട് പട്ടാമ്പിയാണ് ഞങ്ങളുടെ നാട്. പട്ടാമ്പിയിൽ അച്ഛൻ വീടൊക്കെ വെച്ച് അങ്ങോട്ട് താമസം മാറ്റി. ആങ്ങള എറണാകുളത്ത് നിന്നു. അവരവിടെ വാടകയ്ക്ക് ഭാര്യയും കുട്ടികളൊക്കെ ആയിട്ട് താമസിക്കുകയാണ്. ഞാൻ കല്യാണം കഴിഞ്ഞ് ബോംബെയിലും. അപ്പൊ എൻ- എന്റെ ജീവിതവും ഇവിടെ കഴിയണു. അങ്ങനെ ഇരിക്കുമ്പോ ചേട്ടന് ജോലിയൊന്നും അത്ര ശരിയായിരുന്നില്ല. പക്ഷെ ദുബായിൽ ഒരു ചാൻസ് കിട്ടി. റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷൻ പഠിച്ചിരുന്നു. അതുകൊണ്ട് അവിടെ പോയി. ആ, നല്ല ഭേദപ്പെട്ട ജോലിയായിരുന്നു. നല്ല ശമ്പളമൊക്കെ കിട്ടിയിരുന്നു. ഭാര്യയ്ക്കും കുട്ടികൾക്കൊക്കെ. ഭാര്യ അത്ര പഠിപ്പൊന്നും ഇല്ലാത്തൊരു പെ- സ്ത്രീയായിരുന്നു. ആ തീരെ വിശ്വാസിയായിരുന്നില്ല. എന്റെ ഭർത്താവ് ഏ, എന്റെ ആ, ആങ്ങളെയും ഏ, എന്റെ നാത്തൂനും ഏത്തിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളും ആയിരുന്നു. ഞാനും അന്നൊരു ഏത്തിസ്റ്റും ഒരു കമ്മ്യൂണിസ്റ്റ് ചായ്വുള്ള ഒരു ഇതായിരുന്നു. അന്ന് വിശ്വാസിയോ അല്ലെങ്കിൽ ഇതിനെല്ലാം എതിർത്തിരുന്ന ഒരു ആ, ഒരു കമ്മ്യൂണിസ്റ്റുകാരത്തിയായിരുന്നു ഞാനും അന്ന്. അപ്പോ ഗൾഫിൽ ജോലി കിട്ടി പോയി. ഏഹ് എല്ലാ കൊല്ലവും ഏ, മ- മാസം മാസം നാത്തൂനും പ- കുട്ടികൾക്കും പൈസയൊക്കെ അയച്ചു കൊടുക്കുമായിരുന്നു. അവർ കോളേജിലും ആ, സ്കൂളിലും ഒക്കെ ആയിട്ട് മൂത്ത രണ്ട് പെൺകുട്ടികൾ പഠിക്കണം. ചെറിയ കുട്ടി നാലിലോ അഞ്ചിലോ മറ്റോ പഠിക്കണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏഹ് ഒരു പ്രാവശ്യം ഞാൻ നാട്ടിൽ വന്നപ്പോ അറിഞ്ഞു ഇങ്ങനെ ജ്യേഷ്ഠൻ അവിടെ പെന്തക്കോസ്തിലേക്ക് മാറി എന്നുള്ളത് മനസ്സിലാക്കിയത്. എനിക്ക് നാത്തൂനിങ്ങനെ കരഞ്ഞിങ്ങനെ പറഞ്ഞു എന്നോട്, ഇങ്ങനെ വിജയം എങ്ങനെ ഉണ്ടായി, വിജയത്തിന്റെ ഏട്ടൻ ഇങ്ങനെ മതം മാറി പെന്തക്കോസ്തിലേക്ക് പോയി, ഞങ്ങളെ നിർബന്ധിക്കണു മതം മാറാൻ, എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ട് കരഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അച്ഛനോട് സംസാരിക്കൂ എന്ന് പറഞ്ഞു. എന്റെ അച്ഛനാണെങ്കിൽ പെൻഷൻ പറ്റിയിട്ടിരിക്കുക. അപ്പൊ അച്ഛൻ പറഞ്ഞു നീ മാറൊന്നും വേണ്ട, നിന്നെയും കുട്ടികളെയും ഞാൻ നോക്കാം, എനിക്ക് കിട്ടുന്നത് കൊണ്ട് ഞാൻ നിനക്ക് തരാം. അപ്പൊ ചേട്ടൻ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, മതം മാറിയില്ല വെച്ചാല് ചെലവിന് പൈസ അയച്ചു തരില്ല, അതായത് കുട്ടികളുടെ പഠിത്തത്തിന്റെ ഒന്നും വാടകയ്ക്കുള്ള പൈസ ഒന്നും അയച്ചു കൊടുക്കില്ല എന്ന് ചേട്ടൻ പറഞ്ഞു. പക്ഷെ അച്ഛൻ അതെല്ലാം ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു. എനിക്ക് സഹായിക്കാൻ പറ്റാവുന്ന ഒരു പരിസ്ഥിതിയിലായിരുന്നില്ല ഞാനും എന്റെ കുട്ടികളും ഒക്കെ ആയിട്ട് ഇവിടെ ബോംബെയിൽ സ്ട്രഗിളിങ് ആയിരുന്നു. ഞങ്ങളും ഇവിടെ വാടകയ്ക്കൊക്കെ താമസിച്ചന്ന് വല്ലാത്ത ബുദ്ധിമുട്ടിലായിരുന്നു ഞങ്ങളും. അത് കാരണം എനിക്കിന്ന് വളരെ വിഷമം തോന്നുന്നു, അന്ന് എനിക്ക് സഹായിക്കാൻ സാധിച്ചില്ല. എന്നെ കൊണ്ട് പറ്റുന്ന ഒരു പരിതസ്ഥിതി ആയിരുന്നില്ല അന്ന്. കുട്ടികളെല്ലാം സ്കൂളിൽ പഠിക്കണു, അവരുടെ എല്ലാം നോക്കണം. അപ്പൊ നാത്തൂനും വലിയ ബുദ്ധിമുട്ടിലായി. നാത്തൂന് അസുഖങ്ങളൊക്കെ ഓരോന്ന് വരാൻ തുടങ്ങി. ഹയർ ടെൻഷനും ഹൈപ്പർ ടെൻഷനും എന്റെ അച്ഛനും അച്ഛന്റെയും ആരോഗ്യത്തെ ബാധിക്കാൻ തുടങ്ങി. പിന്നെ നാത്തൂനാണെങ്കിൽ എന്റെ ആങ്ങളയുടെ കല്യാണം ഒരു ലവ് മാരേജ് ആയിരുന്നു. അതായത് ലത്തീൻ കാത്തലിക് ആയിരുന്നു എന്റെ നാത്തൂൻ. പക്ഷെ മതം വിട്ട ഒരു സ്ത്രീയായിരുന്നു എന്റെ നാത്തൂൻ. എന്റെ ചേട്ടനാണെങ്കിൽ ഒരു ഏത്തിസ്റ്റും കമ്മ്യൂണിസ്റ്റുകാരനും ഒക്കെ ആയിരുന്നു. നാത്തൂനും ഒരു കമ്മ്യൂണിസ്റ്റുകാരത്തിയായിരുന്നു, മതവും വിട്ടതായിരുന്നു, പള്ളിയിലൊന്നും പോയില്ലായിരുന്നു. അങ്ങനെ അവർ രജിസ്റ്റർ മാരേജ് ആയിരുന്നു അവരുടെ. എന്നാലും ഞാൻ എന്റെ അച്ഛനും അമ്മയും വീട്ടിലേക്ക് സ്വീകരിച്ചു ആങ്ങളേനെയും നാത്തിനെയും നാത്തൂനെയും കൂടി. അങ്ങനെയാണ് അവരുടെ വിവാഹ ജീവിതം തുടങ്ങുന്നത്. അങ്ങനെ അവർക്ക് മൂന്ന് കുട്ടികളുണ്ടായി. പിന്നീട് ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർമ്മിക്കുമല്ലോ എല്ലാവരും. അത് കഴിഞ്ഞ് ദുബായിൽ നിന്ന് മതം മാറി മതം മാറി വന്ന എല്ലാ പ്രാവശ്യം വരുമ്പോഴും നാത്തൂനെയും കുട്ടികളെയും ഇങ്ങനെ ഇട്ടിട്ട് ഭയങ്കരമായിട്ട് നിർബന്ധിക്കും. അപ്പൊ അച്ഛൻ അതിന്റെ ഇടയിൽ കയറും. അങ്ങനെ അവസാനം നാത്തൂന് പൈസ അയക്കലൊക്കെ നിർത്തി ഈ ആങ്ങള. അതായത് മതം മാറിയാൽ മാത്രമേ ചെലവിന് പൈസ അയച്ചു തരുള്ളൂ എന്നുള്ളത് വരെ എത്തി ആങ്ങളയ്ക്ക്. അങ്ങനെ ആങ്ങള പൈസ അയച്ചു കൊടുക്കൽ നിന്നപ്പം നാത്തൂന്റെയും കുട്ടികളുടെയും കാര്യം വലിയ കഷ്ടത്തിലായി. അച്ഛൻ അച്ഛന് അന്ന് അത്ര അച്ഛന്റെ ചെലവും അമ്മയുടെ ചെലവും കഴിഞ്ഞ് ബാക്കിയുള്ള പൈസ അച്ഛൻ കൊടുക്കുമായിരുന്നു പാവം നാത്തൂനും കുട്ടികൾക്കും. അങ്ങനെ ഇരിക്കെ അച്ഛനും ടെൻഷൻ കൂടി കൂടി വരാൻ തുടങ്ങി, നാത്തൂനും ടെൻഷൻ വരാൻ തുടങ്ങി. നാത്തൂന് തൈറോയിഡിന്റെ അസുഖം വന്നു, diabetes, high blood pressure, cholesterol ഒക്കെ. അത്ര പ്രായമൊന്നും ഉണ്ടായിരുന്നില്ല നാത്തൂന്, ഇത്രയും അസുഖം വരേണ്ട പ്രായമൊന്നും ആയിരുന്നില്ല, നല്ല ഹെൽത്തി ആയിരുന്നു. പക്ഷെ വല്ലാത്ത ടെൻഷൻ കൊണ്ട് വരാൻ തുടങ്ങി. പിന്നെ അച്ഛനാണെങ്കിൽ ഒരു സ്ട്രോക്ക് വന്നു, ഹാർട്ടിന്റെ മാസീവ് കാർഡിയാക് അറസ്റ്റിന്റെ അടുത്ത് വരെ എത്തി അച്ഛന്. അങ്ങനെ ഇരിക്കുമ്പോ അച്ഛന് ഒരു പ്രാവശ്യം മേജർ സ്ട്രോക്ക് വന്നിട്ട് ഞാൻ കാണാനൊക്കെ പോയി. അപ്പോ അങ്ങനെ അച്ഛൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇതാണ് എന്റെ ആങ്ങളുടെയും പിന്നെ കാര്യം, എന്താ ചെയ്യാന്നറിയില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ അച്ഛൻ അവസാനം അച്ഛന് സ്ട്രോക്ക്, ശരിക്കും ഒരു സ്ട്രോക്ക് വന്ന് അച്ഛൻ കോമയിലേക്ക് പോവുകയാണ് ചെയ്തത്. ഹൈപ്പർ ടെൻഷനും ഹൈ ബ്ലഡ് പ്രഷറും കൂടി അച്ഛന് സെറിബ്രൽ ഹെമറേജ് വന്നു. അഞ്ചു ദിവസം കോമയിൽ കിടന്നു അച്ഛൻ. അച്ഛൻ മരിച്ചതോടുകൂടി നാത്തൂനും കുട്ടികൾക്കും ചെലവിന് കൊടുക്കാനുള്ള ചെലവിന്റെ പൈസയൊന്നും കിട്ടാത്ത ഒരവസ്ഥ വന്നു. അങ്ങനെ അവസാനം സറണ്ടർ ചെയ്തു നാത്തൂൻ. ഇഷ്ടമില്ലാതെ ആ കുട്ടികളെയും കൊണ്ടുപോയി, എന്താ പറയാ ഇപ്പൊ പോത്തുകുളം എന്നാ എന്താ പറയാ ഇവരുടെ കുളത്തിന്, അതിൽ മുങ്ങി കുളിച്ച് മുങ്ങിയിട്ട് ബാപ്റ്റൈസ് ചെയ്തു. നാത്തൂനെയും കുട്ടികളെയും പെന്തക്കോസ്തിലേക്ക് മാറ്റി. അങ്ങനെ അവര് ആ അതിലേക്ക് മാറി. നാത്തൂന് അപ്പോഴും നാത്തൂന്റെ ഉള്ളിന്റെ ഉള്ളിൽ നാത്തൂനൊരു ഏത്തിസ്റ്റ് ആയിരുന്നു. അപ്പോഴും വിശ്വാസിയായിരുന്നില്ല. സ്വന്തം കുട്ടികൾക്ക് അപ്പോ പൈസ അയച്ചു കൊടുക്കും, വാടകയുടെ പൈസയൊക്കെ അയച്ചു കൊടുക്കും എന്ന് വിചാരിച്ചിട്ടാണ്. ചേട്ടൻ വീട് വെക്കാൻ വേണ്ടിയിട്ട് എറണാകുളത്ത് എവിടെയോ കുറച്ച് അഞ്ച് സെന്റ് സ്ഥലമൊക്കെ വാങ്ങിയിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് ഷെയറൊക്കെ കൊടുത്ത പൈസയും എല്ലാം ചേട്ടന്റെ അടുത്ത് ഉണ്ടായിരുന്നു. മൂത്ത പെൺകുട്ടീനെ ചേട്ടൻ കല്യാണം കഴിച്ചു കൊടുത്തു, രണ്ടാമത്തെ കുട്ടീനെ കല്യാണം കഴിച്ചു കൊടുത്തു. ഈ കല്യാണം കഴിച്ചു കൊടുത്ത രണ്ട് പെൺകുട്ടികളെയും പെന്തക്കോസ്ത് പാസ്റ്റർമാർക്കാണ് കല്യാണം കഴിച്ചു കൊടുത്തത്. അതും വല്ല എന്തോ ഒരു പ്രത്യേകതയുള്ള ആളുകളായിരുന്നു അവര്. വല്ലാത്തൊരു മനുഷ്യന്മാരാണ് അവര്. നമ്മൾ സാധാരണ ഒരു സംസ്കാരമുള്ള ഒരു പെരുമാറ്റേ അല്ല ഈ പാസ്റ്റർമാർക്കും അവരുടെ കൂടെ വന്ന ആൾക്കാർക്കും. കല്യാണത്തിന് ഞാൻ പോയിരുന്നു ആ സമയത്ത്. ഹോളൊക്കെ ബുക്ക് ചെയ്ത് അവരുടെ പെന്തക്കോസ്തൽ സ്റ്റൈലിലുള്ള ഒരു കല്യാണമായിരുന്നു. സാധാരണ കത്തോലിക്കരുടെ കല്യാണം പോലത്തെ കല്യാണമായിരുന്നില്ല അവരുടെ, വേറൊരു രീതിയായിരുന്നു. പക്ഷെ വല്ലാത്തൊരു ഇത്, നാത്തൂന് വല്ലാത്ത വിഷമമുണ്ട്. അപ്പോ പിന്നെ കല്യാണം കഴിഞ്ഞ് പോയി. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ ബോംബെക്ക് വന്നു. രണ്ടാമത്തെ മകളുടെ കല്യാണവും കഴിഞ്ഞു. ഞാൻ അതിനും പോയി. ഞാൻ ബോംബെയിൽ നിന്ന് ബോംബെയിലേക്ക് വന്നു. കുറച്ചു ദിവസം കഴിയുമ്പോഴാണ് എനിക്ക് എന്റെ ചെറിയ ആങ്ങളുടെ ഫോണ് വരുന്നു, നാത്തൂനിങ്ങനെ മാസീവ് കാർഡിയാക് അറസ്റ്റ് വന്നു മരിച്ചു എന്നും പറഞ്ഞിട്ട്. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നാപ്പത്തേഴ് വയസ്സായിട്ടുള്ള എന്റെ നാത്തൂൻ, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഈ ഇത് സ്വീകരിക്കുന്നവരെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് ഉണ്ടായത്. ആദ്യം അച്ഛൻ പോയി, പിന്നെ നാത്തൂനും പോയി. ഇത് വല്ലാത്തൊരു കഷ്ടായി പോയി. ആ കുട്ടികളുടെ രണ്ട് പെൺകുട്ടികളുടെ കല്യാണം കഴിഞ്ഞ ഒരു മകൻ എഞ്ചിനീയറിംഗിന് പഠിക്കുകയായിരുന്നു, ചെറിയ മകൻ. അങ്ങനെ ആങ്ങള, ഞാൻ അപ്പൊ തന്നെ ഞാൻ ഫ്ലൈറ്റിൽ ടിക്കറ്റ് എടുത്തിട്ട് ഞാൻ അപ്പൊ തന്നെ നാട്ടിലേക്ക് ചെന്നു. അപ്പോ ആ ശവസംസ്കാരത്തിലൊക്കെ പങ്കെടുത്തു. അവരുടെ കൂടെ നിന്നിട്ട് ആ അമ്മയ്ക്കും ഒക്കെ ഭയങ്കര വിഷമായിരുന്നു. ആ അങ്ങനെ അതാണ്. അപ്പൊ ഇതിന്റെ ഇടയിൽ നടച്ച നടന്ന ഇതിപ്പോ ഞാൻ ചുരുക്കമായിട്ട് പറഞ്ഞതാണ്. ഇതിന്റെ ഇടയിൽ നടന്നൊരു സംഭവം ഞാൻ പറയാം. ഇവര് പെന്തക്കോസ്ത് നാത്തൂനും കുട്ടികളും പെന്തക്കോസ്ത് ആയതിന്റെ ശേഷം ഞാൻ ഒരു പ്രാവശ്യം നാട്ടില് വന്ന സമയത്ത് നാത്തൂൻ എന്നെ എല്ലാ പ്രാവശ്യവും ഞാൻ നാട്ടിൽ വരുമ്പോ അവര് ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് എന്നെ വിളിക്കും. ഞാൻ അവരുടെ വീട്ടിൽ ചെന്നു. അവരുടെ വീട്ടിൽ ചെന്നപ്പോ ആ കറക്റ്റ് ആ ടൈമില് ഇവര് പെന്തക്കോസ്ത് പാസ്റ്റർമാര് അഞ്ചാറ് പേര് വന്ന് പ്രാർത്ഥന തുടങ്ങി. അതായത് ഒരു പക്ഷേ ഞാൻ വരും എന്നറിഞ്ഞിട്ട് എന്നെയും കൂടെ കിട്ടും എന്നുള്ള ഒരു ഇതിൽ വന്നതായിരിക്കാം. പ്രാർത്ഥിക്കുമ്പോ ഇവര് ആകാശത്തേക്ക് കൈ ഇങ്ങനെ മുകളിലേക്ക് വലിച്ചെറിഞ്ഞ് വലിച്ചെറിഞ്ഞ് അലേലൂയ സ്തോത്രം എന്നൊക്കെ പറയുന്നു. അപ്പൊ എന്റെ നാത്തൂനും ഇവര് കാണിക്കുന്ന പോലെ കാണിക്കുകയാണ്. പക്ഷെ കണ്ണിന്ന് വെള്ളം ഇങ്ങനെ വരുന്നു. നാത്തൂൻ ശരിക്കും കരയായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് ഇവരെല്ലാം പോയതിന് ശേഷം ഞാൻ നാത്തൂനോട് ചോദിച്ചു, എന്തിനാ ചേച്ചി എന്തിനാ കരഞ്ഞത് എന്തിനാന്ന് ചോദിച്ചാ പറയാ, എനിക്ക് വിശ്വാസമില്ല, എന്നെ കൊണ്ട് നിർബന്ധിച്ച് കാണിപ്പിച്ചതാണ് ഇതെല്ലാം, അതുകൊണ്ടുള്ള സങ്കടം കൊണ്ടാണ് ഞാൻ കര കരഞ്ഞത് എന്നെന്നോട് പറഞ്ഞു. അങ്ങനെ ആ ഒരു കുടുംബം ഛിന്ന ഭിന്നമായി പോയി. ആ പെൺകുട്ടികൾ എനിക്കറിയില്ല ഇന്ന് എവിടെയാണ് ആ പെൺകുട്ടികളെന്ന്. എന്റെ കയ്യിൽ കിടന്ന് ഞാൻ എല്ലാ പ്രാവശ്യവും നാട്ടിൽ വരുമ്പോ എന്റെ കുട്ടികളും ആ കുട്ടികളും ഒന്നിച്ച് പറമ്പിലും പാടത്തും എല്ലാം കളിച്ചു നടന്നതെല്ലാം ഞാനിപ്പോഴും ഓർക്കും. ഇന്ന് ആ കുട്ടികള് എവിടെയാന്നോ എന്താന്നൊന്നും എനിക്കറിയില്ല, യാതൊരു ബന്ധവുമില്ല. ആദ്യമൊക്കെ എനിക്ക് ഫോൺ വരുമായിരുന്നു ചേട്ടന്റെ, സഹോദരി നീ പാപിയാകുന്നു, നീ വരൂ, ഏഹ് യേശുവിന്റെ മാർഗം സ്വീകരിക്കൂ എന്നൊക്കെ പറഞ്ഞ് എനിക്കിങ്ങനെ കോൾ വരും. എനിക്കാണെങ്കിൽ ബോറടിക്കാൻ തുടങ്ങും. അവസാനം കേട്ട് കേട്ടിട്ട് ഞാൻ അവസാനം ബൈബിളിലെ പല കാര്യങ്ങളും ചോദിക്കാൻ തുടങ്ങും. ഓരോരോ കാര്യങ്ങളും ഞാനും കുറച്ച് ബൈബിളൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരത്തിയായ കാലത്ത് എല്ലാ മതങ്ങളെ പറ്റിയിട്ടും പഠിച്ചപ്പോൾ ബൈബിളും പഠിച്ചതാണ്. അപ്പൊ അതിനെപ്പറ്റി ചോദിക്കും. അപ്പൊ പുള്ളിക്ക് ദേഷ്യം വരും. അങ്ങനെ ആഹ് എന്നിട്ടും ഒരു നാണമില്ലാതെ പിന്നെയും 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 എനിക്ക് കോൾ ചെയ്യും. അവസാനം ഞാൻ ബ്ലോക്ക് ചെയ്ത് വെച്ചു. പിന്നെ ഇപ്പൊ ഞാനുമായിട്ടൊരു ബന്ധവുമില്ല. പക്ഷെ ആ, ആ പുള്ളി ആ അറുപതാമത്തെ വയസ്സിൽ വേറൊരു കല്യാണം കഴിച്ചു. ആഹ് എന്റെ നാത്തൂൻ മരിച്ചു പോയിട്ട് കുറെ കഴിഞ്ഞിട്ട് വേറൊരു കല്യാണം കഴിച്ചു. മക്കൾക്ക് ഇഷ്ടമല്ലായിരുന്നു. കാരണം മക്കള് അച്ഛനായിട്ട് യാതൊരു കണക്ഷനും ഇല്ല. അപ്പൊ പുള്ളിയും ഭാര്യയും എവിടെയാണെന്നൊന്നും ആർക്കും അറിയില്ല. ഇതാണ് കഥ. കുടുംബം ഛിന്ന ഭിന്നമായി പോയി. ആങ്ങള എറണാകുളത്ത് എവിടെ അഞ്ച് സെന്റ് സ്ഥലം വാങ്ങിയിരുന്നു വീട് വെക്കാൻ വേണ്ടിയിട്ട്. ആ സ്ഥലം എവിടെ, സ്ഥലമെല്ലാം വിറ്റു എന്നാണ് കേട്ടത്. പിന്നെ ഞങ്ങളുടെ പട്ടാമ്പിയിലുള്ള ഞങ്ങളുടെ ഷെയർ വിറ്റിട്ട്, ഞങ്ങളുടെ പറമ്പ് വിറ്റിട്ടും വീടും പറമ്പും വിറ്റിട്ടുള്ള പൈസയുടെ ഷെയർ ചേട്ടന് കിട്ടിയിരുന്നു. ആ പൈസ എവിടെ പോയി എന്നറിയില്ല, ഒന്നുമില്ല. ഏഹ് ഏഹ് ആരാണ് ഈ പൈസ എല്ലാം കൊണ്ടുപോയത്? പിന്നെ ദുബായിൽ നിന്ന് ഇഷ്ടംപോലെ പണം ഉണ്ടാക്കിയിരുന്നു, അതും അറിയില്ല. ഇന്ന് എവിടെയോ ഒരു സ്ഥലത്ത് വാടകയ്ക്ക് ഏതോ ഒരു സ്ഥലം എവിടെയാന്ന് ഞാൻ റിവീൽ ചെയ്യണില്ല. അയാളും അയാളുടെ പുതിയ ഭാര്യയും കൂടി അവിടെ താമസിക്കുന്നു. അർദ്ധ പട്ടിണിയിലാണെന്നാണ് കേട്ടത്. പക്ഷെ ഞാൻ ഉപേക്ഷിച്ചു കഴിഞ്ഞു. ഞാൻ ആ ബന്ധം തന്നെ ഉപേക്ഷിച്ചു കഴിഞ്ഞു. ഇപ്പൊ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. അത് ആ- പുള്ളി എങ്ങനെ ജീവിക്കണമെന്ന് അറിയാൻ പോലും എനിക്ക് താല്പര്യമില്ല. കാരണം ഒരു മനുഷ്യൻ എന്നുള്ള നില വിട്ടിട്ടുള്ള പെരുമാറ്റമാണ്. മൃഗമല്ല മനുഷ്യൻ. മൃഗങ്ങൾക്ക് പോലും ഒരു സം- സംസ്കാരം ഉണ്ടല്ലോ. അപ്പം അതും ഇല്ലാത്ത ഒരു പ്രത്യേകതരം വർഗമാണ് ഇവര്. ഒരു ഇത് ഇതാണ് ബൈബിളിലെ ഒരു വാക്യാണ് എനിക്ക് ഓർമ്മ വരുന്നത്, കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുക എന്ന് പറയുന്നത് ഇത് തന്നെയാണോ? ഇതാണ് എന്റെ സംശയം. പിന്നെ അച്ഛനെയും മകനെയും തമ്മിൽ ഞാൻ തെറ്റിക്കും, അമ്മേനെയും മകളേനെയും ഞാൻ തമ്മിൽ തെറ്റിക്കും, അമ്മായിയമ്മേനെയും മരുമകളെയും തെറ്റിക്കും. ഇത് എന്ത് ദൈവമാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഓരോ കുടുംബത്തിലും ഇങ്ങനെ നാശം വിതറുക. അങ്ങനെ ഒരുപാട് കുടുംബങ്ങളുണ്ട്.
ഞാൻ എന്നെ എന്നെ കൊണ്ട് സാധിക്കുന്ന മാതിരി ഞാൻ ആ കുടുംബങ്ങളെയൊക്കെ രക്ഷിച്ചിട്ടുണ്ട്. മൂന്ന് നാല് കുടുംബങ്ങളെ ഞാൻ രക്ഷിച്ചു കൊണ്ട്, എന്റെ ചുറ്റുവട്ടത്തുള്ള കുടുംബങ്ങളെ. ഇവരെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല്, തേനീച്ച കൂട്ടുന്ന റാണീനെ എടുത്തു കൊണ്ടുപോയ ബാക്കിയുള്ള വർക്കേഴ്സ് ആയിട്ടുള്ള ബാക്കിയുള്ള തേനീച്ചകളൊക്കെ പുറകെ വരുന്നത് പോലെ വീട്ടിലെ ഏതെങ്കിലും ഒരു മെമ്പറേനെ പെന്തക്കോസ്താക്കും. എന്നിട്ട് മതം മാറ്റി പെന്തക്കോസ്താക്കും. അപ്പൊ ആ അവരുടെ പിന്നാലെ ആ വീട്ടിലുള്ളവരെല്ലാം ഈ ആള് ചെന്നിട്ട് മതം മാറ്റും. പിന്നെ ആ വീട്ടിൽ കലഹാണ്. അങ്ങനെ ഇഷ്ടം പോലെ മൂന്ന് നാല് കേസസ് എന്റെ നേരെ മുമ്പിൽ നടന്നാണ്. അവരെ ഞാൻ രക്ഷിച്ചിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിക്കണ്ട, നിങ്ങൾ ഈശ്വരനിൽ വിശ്വസിക്കണ്ട, നിങ്ങൾ മതത്തിൽ വിശ്വസിക്കണ്ട, നിങ്ങൾ മനുഷ്യനായിട്ട് ജീവിക്കൂ. മിനിമം അതെങ്കിലും ചെയ്യും. നിങ്ങൾ ഹിന്ദു ആവണമെന്നില്ല. നിങ്ങൾ ഞാൻ പറയണില്ല നിങ്ങൾ ഹിന്ദു ആവണമെന്നോ നിങ്ങൾ അമ്പലത്തിൽ പോകണമെന്നോ നിങ്ങൾ അന്ധവിശ്വാസിയാവണമെന്നോ ഒന്നും ഞാൻ പറയണില്ല. നിങ്ങൾ ജീവിക്കുക. നിങ്ങൾ മനുഷ്യന്മാരെ പോലെ കുടുംബത്തിലെ ഭാര്യയും മക്കളും ഒക്കെ ആയിട്ട് സന്തോഷിച്ച് ജീവിക്കൂ. ഇത് ഈ ഒരു കൂട്ടരുടെ ഇടയിൽ ചിരി, സന്തോഷം, തമാശ പറയൽ ഒന്നുമില്ല. ഒരു സിനിമ കാണൽ, ഒരു ടി വി വെക്കൽ, എൻജോയ്മെന്റ്, എന്റർടൈൻമെന്റ് ഇതൊന്നും ഇല്ലാത്ത ഒരു പ്രത്യേക ഏഹ് എന്താണ് പറയാന്ന് എനിക്കറിയില്ല. എന്താ ഇവര് മനുഷ്യന്മാരും അല്ല മൃഗങ്ങളും അല്ലാത്ത ഒരു പ്രത്യേക ജനുസുകളാണ്. ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. പറയേണ്ട പറയാൻ ഇത്രയൊക്കെ എനിക്ക് അറിയുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പറയാൻ ഇനി ബാക്കിയുണ്ട്, പക്ഷെ ഇപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാവരോടും ആ, ഒരിക്കൽ പോലും കേട്ടതിന് thanks. നമസ്തേ.